ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി മൂന്നാർക്കൊരു ടൂർ പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ എല്ലാവർക്കും ഒരേ വാശി, എൻ്റെ ഒരു മീൻകറി വേണമെന്ന്. ഞാൻ പറഞ്ഞ അതിനെന്താണ്, ഉള്ളതിൽ ഏറ്റവും വലിയ കൊമ്പനെ നോക്കി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കാണുന്ന കൊമ്പന്മാരെയാണെന്ന്. ഒരിക്കലും അല്ലട്ടോ. അതെ, ഈ കാണുന്ന കേരക്കുട്ടന്മാരെയുണ്ടാ നമ്മൾ വാങ്ങിച്ചത്. സനു കൊണ്ടുപോകാനുണ്ട. ഇവന്മാരെയാണ് നമ്മൾ അങ്ങോട്ട് പൊക്കിയത്. കൂട്ടത്തിലൊരു ബുള്ളറ്റും കൂടി ഉണ്ട്. നേരെ ഹാർബറിൽ നിന്ന് മീനെടുത്തിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് ക്ലീൻ ആക്കാനായിട്ട് കൊടുത്ത് അവർ നല്ല അടിപൊളിയായിട്ട് നിന്നിട്ടാ. അങ്ങനെ വീട്ടിലേക്ക് എത്തി നേരെ ഗ്യാസ് കത്തിച്ച് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഉരുളിയും വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടാ. ചൂടായി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഉലുവയും കടുകെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടാ. ഇഞ്ചി ഒന്ന് വാടി വന്നപ്പോഴേക്കും നേരെ വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ ചെറിയുള്ളി, ഇത് മൂന്നും കൂടി ഇട്ട് നേരെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കേണ്ട. സവാള നമ്മൾ ഉപയോഗിക്കണില്ല, കാരണം വേറൊന്നുമല്ല, 2 ദിവസം കഴിഞ്ഞ് എടുക്കാനുള്ള മീൻ കറിയാണ്. അപ്പോൾ അതിൽ ചീത്തായി പോകും സവാള ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ചെറിയുള്ളിയാണ് ഉപയോഗിക്കണം. ഇളക്കി ഇളക്കി ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും, അയ്യോ വേപ്പിലിടാൻ മറന്നു കേട്ടോ, കുറച്ച് വേപ്പിലിടാ. ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമ്മുടെ പൊടിത്തരങ്ങൾ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വേറൊന്നും ഇടണില്ല. പിന്നെ കുറച്ച് ഫിഷ് മസാലയും മാത്രം ഇടണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കി ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഞാനല്ലത്, അതെല്ലാം പോയി കഴിഞ്ഞാൽ കുറച്ച് കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ബോട്ടിൽ നമ്മൾ മെയിനായിട്ട് വാളംപുളിയാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ കൊടംപുളിയിൽ പറ്റിച്ചെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുള്ളൂ. 2 ദിവസം ഇരിക്കാനുള്ള മീൻ. ചാറിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മതി, കൂടിപ്പോരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവി ഇങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും വെട്ടിക്കൂട്ടി പീസാക്കി വെച്ചാൽ നമ്മുടെ കേരക്കുട്ടന്മാർ ഓരോന്നോരോന്നായിട്ട് എണ്ണം പറഞ്ഞ് നമ്മുടെ ആ ഒരു ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരാളെപ്പോലും വെറുതെ വിടാണ്ട് ആ ഒരു ഗ്രേവിയിനകത്ത് എല്ലാത്തിനെയും മുക്കി കുതിർത്തി നേരെ ഇട്ടോളണം കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ട് 20 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി കേട്ടോ. എല്ലാവരും നോക്കിക്കണമെങ്കിൽ മതി മതി നോക്കിയത് എല്ലാം കെട്ടിപ്പൂട്ടിയിട്ടതോ. നമുക്കിനി മൂന്നാർ പോയിട്ട് നോക്കാം. അപ്പോൾ അതെ, ബസ്സും വന്നിട്ടോ, നല്ല അടിപൊളി വണ്ടി, കുറേശ്ശിന്നാണ്ട ബസ്സിൻ്റെ പേര്. 31 പേരാണ്ട ഞങ്ങൾ ഉണ്ടായത്. 49 സീറ്റിൻ്റെ വണ്ടിയാണ് ബുക്ക് ചെയ്തത്. എന്തായാലും കിടന്നിരുന്നൊക്കെ പോകല. കണ്ടു നിന്നവരുടെ അടുത്തൊക്കെ ഗുഡ് ബൈ പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ മൂന്നാർക്ക് വിട്ടിട്ടാ. ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റും സൗണ്ടൊക്കെ ആയപ്പോൾ എല്ലാവരും ആർപ്പൊളി മാർമാ തുറന്നിട്ട് അങ്ങനെ നേരെ പോയത് ഞങ്ങൾ കൊളുക്കുമല സൺറൈസ് ആനാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്കാ ഓഫ് റോഡ്. നേരെ എത്തി കൊളുക്കുമല സൺറൈസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. സ്വർഗത്തിലെത്തിയ ഒരു ഫീലായിരുന്നു. മേഘങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് കൊള്ളായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു Kolukkumala off road jeep trekking experience ചെയ്യണോട്ടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ഞങ്ങൾ പോയത് റൂമിലേക്കാണ്. സൂര്യനെല്ലിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ടായത്. ഉച്ചക്ക് 2 മണിയായപ്പോഴേക്കും കോട വരാൻ തുടങ്ങി കേട്ടോ. ബാറ്റും ബോളും വോളിബോളൊക്കെ ആയിട്ടാണ് ഇവിടെ നിന്ന് നമ്മുടെ പിള്ളേർ പോയത്.
ആ മലയുടെ മേലെ കയറിയാ നമുക്ക്
എല്ലാം നടക്കണ കാര്യം വല്ലതും പറയടാ. ആ മലയുടെ മുകളിൽ എന്തോരം ദൂരമുണ്ട് നോക്കിയത്. രണ്ടും കൽപ്പിച്ചു വാ. എല്ലാ കൂട്ടത്തിലും കാണും ഇതുപോലെ ഒരുത്തൻ പെട്ടെന്നുള്ളൊരു ആവേശത്തിൽ എന്തോ പറഞ്ഞ അങ്ങനെ മല ഏതോ ദിക്കി കൂടെയൊക്കെ പിടച്ചൊടിച്ച് കയറിയേട്ടാ. ചപ്പാത്തി കുറച്ച് കഴിക്കാനുള്ളതിൻ്റെ വലിയ അതും പിന്നെ അരുവിന്ന് ഒഴുകി തന്നെ വെള്ളം ഉണ്ടായിരുന്നു, അതും കുടിച്ചിട്ടാ. അട്ടേണയും കടിച്ചടിച്ച് ഞങ്ങളൊരു പരിവാക്കി. അങ്ങനെ മുകളിലെത്തി കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറൈറ്റി തന്നെ ആയിരുന്നിട്ടാ. കാരണം ആ ഒരു ടൗൺ മൊത്തം നമുക്ക് ആ ഒരു മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാറുണ്ടാ. കൊള്ളായിരുന്നു എന്തായാലും.
അതിലുള്ള ഏറ്റവും വലിയ മല നമ്മ കീഴ്പ്പെടുത്തും. നമ്മ നിന്ന സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്ത്.
അങ്ങ് ദൂരേക്ക് നോക്കാൻ നേരത്ത് ഞങ്ങൾ നിന്ന വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു പൊടിയായിട്ട് കാണാൻ പറ്റും. ഇത് നോക്കി കണ്ട, അവിടെ നിന്നാണ് നമ്മൾ ഇവിടം വരെ ഈ മല കയറാനായിട്ട് വന്നേട്ടാ. എല്ലാവർക്കും വിശക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചട്ടി ചൂടാക്കി നമ്മുടെ മീൻകറി അങ്ങോട്ട് എടുത്തിട്ടാ. ഭാഗ്യത്തിന് ചീത്തായിട്ടില്ല, നല്ല പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി കഷ്ണങ്ങളാക്കി ഇരിക്കണ്ട നമ്മുടെ കേരക്കറി. ഈ രണ്ട് പീസ് വെച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടാ മുട്ടത്തോരനും അതുപോലെ നല്ല ചൂട് ചോറും പിന്നെ കുറച്ച് കേരക്കറിയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കലത്തേക്ക്. ഇത് നോക്കി ഈ ഒരു ക്ലൈമറ്റിലൊക്കെ ഇരുന്ന് നല്ല അടിപൊളി ചോറും നല്ല സൂപ്പർ കേരക്കറിയൊക്കെ കഴിക്കാനായിട്ടുള്ള ആ ഒരു വൈബ് എന്ന് പറഞ്ഞാലേ അതൊരു വേറെ ലെവൽ തന്നെയാണ്. 2 ദിവസത്തെ ട്രിപ്പിനകത്ത് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഫുള്ള് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കേണ്ടത്. അതിലൊരു നേരത്തെ ഫുഡായിരുന്നു എൻ്റെ മീൻകറി. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞ് ഒരുപാട് സന്തോഷമായിട്ട് നമുക്ക്.
മീൻകറി പൊളിച്ച്, ഒന്നും പറയാനില്ല, പക്ക അടിപൊളി.
ചോറ് നമ്മുടെ തീർന്നു കേട്ടോ. അതാണ് ആകെയുള്ളൊരു പണി കിട്ടിയത്. മീൻകറിയുടെ ടേസ്റ്റ് കൊണ്ട് രണ്ടാമത് ചോറ് എടുക്കാൻ വന്നവർക്ക് ചോറുണ്ടായില്ല, ചപ്പാത്തി കൂട്ടിയാണ്ട് അവർ നിന്ന്.
അപ്പൊ നല്ല അടിപൊളി കേരക്കറി എല്ലാവർക്കും റെഡി ആയി കൊടുത്തിട്ടുണ്ട്. എടാ എന്താണ് ഇത്?
അങ്ങനെ ഞങ്ങളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യിക്കാണ്. കടലിൽ പോയപ്പോൾ കണ്ടുപിടിച്ചൊരു ചെറിയ റെസിപ്പിയാണ് ട്രൈ ചെയ്ത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ചട്ടി ഇവിടെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കിടിലൻ വീഡിയോ കാണാം. ടാറ്റാ.